മീനച്ചിൽ താലൂക്ക് എൻ.എസ്.എസ്. യൂണിറ്റിന്റെ കരുത്ത് ഓരോ കരയോഗങ്ങളിലെയും ശക്തമായ നേതൃത്വമാണെന്ന് യൂണിയൻ കമ്മിറ്റി അംഗവും രാമപുരം മേഖലാ കൺവീനറുമായ രാധാകൃഷ്ണൻ ഇടനാട്ടുപറമ്പിൽ പറഞ്ഞു. ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തെ തുടർച്ചയായി രണ്ടര പതിറ്റാണ്ടോളം നയിച്ചുവരുന്ന ദേവസ്വം മാനേജർ ടി.എൻ. സുകുമാരൻ നായരെ ആദരിച്ചുകൊണ്ടുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു രാധാകൃഷ്ണൻ. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി ഏഴാച്ചേരി ശ്രീരാമകൃഷ്ണ വിലാസം കരയോഗത്തെയും കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തെയും നയിക്കുന്ന തുമ്പയിൽ സുകുമാരൻ നായരുടെ സേവനം മാതൃകാപരമാണെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തെ തുടർച്ചയായി രണ്ടര പതിറ്റാണ്ടോളം നയിച്ചുവരുന്ന ദേവസ്വം മാനേജർ ടി.എൻ. സുകുമാരൻ നായരെ ആദരിച്ചുകൊണ്ടുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു രാധാകൃഷ്ണൻ. സമ്മേളനത്തിൽ എസ്.എൻ.ഡി.പി യോഗം ഏഴാച്ചേരി ശാഖാ പ്രസിഡന്റ് പി.ആർ. പ്രകാശ് പെരികിനാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സമുദായ നേതാക്കളായ വി.ജി. ചന്ദ്രൻ, രാജേഷ് കുന്നേൽ, രാജു കുന്നേൽ മേപ്പുറത്ത്, പി.ആർ. പ്രകാശ് പെരികിനാലിൽ എന്നിവർ ചേർന്ന് സുകുമാരൻ നായരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പി.ആർ. പ്രകാശ് സുകുമാരൻ നായർക്ക് മൊമന്റോയും സമർപ്പിച്ചു. സമ്മേളനത്തിൽ ബിഎഎംഎസ് പരീക്ഷ ഉയർന്ന മാർക്കോടെ പാസ്സായി ആയുർവേദ ഡോക്ടറായ ആഷിക രാജിനെയും അനുമോദിച്ചു. ചിത്രലേഖ വിനോദ് ആഷികയെ പൊന്നാട അണിയിച്ചു. സുകുമാരൻ നായർ പ്രശംസാ ഫലകം നൽകി. സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം മീഡിയ കോർഡിനേറ്റർ തുമ്പയിലാർ സുനിൽകുമാർ ആമുഖ പ്രസംഗം നടത്തി. കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി തിരുവാതിര മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും സമ്മേളനത്തിൽ നടന്നു. വിവിധ സമുദായ നേതാക്കൾക്ക് നോട്ടീസ് സമർപ്പിച്ചുകൊണ്ട് രാധാകൃഷ്ണൻ ഇടനാട്ടുപറമ്പിൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചിത്രലേഖ വിനോദ്, സുരേഷ് ലക്ഷ്മി നിവാസ്, ദിലീപ് ആരത്തിങ്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Pala.